ഇപ്പോൾ ദൈവത്തിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്, അനുഗ്രഹങ്ങൾ. പക്ഷെ നമ്മളത് സ്വീകരിക്കണ്ടേ? അതുപോലെ മാതാപിതാക്കളിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റണമെങ്കിൽ നമുക്കതിനോട് തുറവി അല്ലെങ്കിൽ സ്വീകാര്യത, ഓപ്പൺനെസ് ആൻഡ് റിസെപ്റ്റിവിറ്റി വേണമെങ്കിൽ നമ്മളതിനുള്ള ചില ഡോറുകൾ തുറക്കണം ഇങ്ങോട്ട് ഒഴുകണമെങ്കിൽ. ഡോർ അടഞ്ഞിരുന്ന ആൾ തരുന്നുണ്ട്, പക്ഷെ ഇങ്ങോട്ട് കയറണ്ടേ? അപ്പോൾ മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും എന്ന് വെച്ച് ചിലർ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ദൈവവിളിക്ക് എതിര് നിന്ന മാതാപിതാക്കൾ ഓരോ നുണകൾ പറയുമ്പോൾ അനുസരിച്ചില്ലെങ്കിൽ അയ്യോ മാതാപിതാക്കളുടെ കണ്ണീര് അതാവും ഇതാവും, മാതാപിതാക്കന്മാരുടെ അനുഗ്രഹത്തോടു കൂടി വേണം ദൈവവിളി ആൻസർ ചെയ്യാന്നൊക്കെ. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി ദൈവവിളി ആൻസർ ചെയ്ത ഏറ്റവും ബെസ്റ്റ് കാര്യമാണ്. പക്ഷേ ദൈവവിളിക്ക് മാതാപിതാക്കൾ എതിര് നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അനുഗ്രഹം നേരിട്ട് വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ മുമ്പ് അനുസരിച്ചിട്ടുള്ള ആ ഒരു ഡോറിൽ കൂടെ നമുക്ക് അരൂപിയിൽ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിൽ ഡിസേൺ ചെയ്യണം. ബേസിക് കാര്യം മാതാപിതാക്കളെ ബഹുമാനിക്കണം. പക്ഷേ ഇന്ന് പലരും ഈ ഒരു കാര്യം മിസ്യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. ദൈവവിളിക്ക് മാതാപിതാക്കൾ എതിര് നിൽക്കുമ്പോൾ നമ്മൾ അനുസരണത്തിൻ്റെ കാര്യം അവിടെ കൊണ്ടുവരികയാണ്. അത് ഉചിതമാണോ ഇല്ലയോ എന്ന് നമ്മൾ ഡിസേൺ ചെയ്യണം.
സിറാക്ക് പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 9-ാം തിരുവാക്യം. ഇപ്പം അതൊരു ദൈവവചനം പറഞ്ഞു.
പിതാവിന്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും.
അമ്മയുടെ ശാപമൊക്കെ ഭവനങ്ങളുടെ അടിത്തറ ഇളക്കും. ശാപം എന്ന് വെച്ചാൽ അമ്മമാർ ശരിക്കും ശപിക്കില്ല, പക്ഷെ അവരുടെ കണ്ണീരൊക്കെ വീഴുമ്പോൾ. പക്ഷെ അഗൈൻ I am saying, ദൈവവിളിയുടെ കാര്യത്തിൽ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഈശോ പറഞ്ഞിട്ടുണ്ട് ഈശോനെ അനുഗമിക്കുക, that is the first thing. ദൈവത്തെക്കാൾ കൂടുതൽ മാതാപിതാക്കളുടെ അനുഗ്രഹം നോക്കണ്ട. പക്ഷെ അതേസമയം മാതാപിതാക്കൾ നിങ്ങളുടെ ദൈവവിളിക്ക് എതിരല്ലെങ്കിൽ, മാതാപിതാക്കൾ ദൈവഹിതത്തിന് നിങ്ങളെ സഹായിക്കാനായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണം. അവരുടെ അനുഗ്രഹം നമുക്ക് വേണം, ബയോളജിക്കൽ ആൻഡ് സ്പിരിച്വൽ. ഇന്ന് ബയോളജിക്കൽ പേരൻസ് മാത്രമാണ് എല്ലാം എന്ന് വിചാരിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ദൈവം ബയോളജിക്കൽ പേരൻസിന് തന്ന പോലെ തന്നെ സ്പിരിച്വൽ പേരൻസിനെ തരുന്നുണ്ട്. പക്ഷെ നമ്മൾ കണ്ടെത്തുന്നുണ്ടോ, അത് അവെയർ ആവുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ താൻ തോന്നിത്തരം കാണിച്ച് നടക്കാം സ്പിരിച്വൽ ലൈഫിലെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും കണ്ടെത്തില്ല. Who is my spiritual father, who is my spiritual mother, whom God has appointed. ദൈവം നിയോഗിച്ച് വെച്ചിട്ടുള്ളത്. നമ്മളല്ലല്ലോ തിരഞ്ഞെടുക്കണേ മാതാപിതാക്കളെ. നമ്മളാണ് നമ്മുടെ മാതാപിതാക്കളെ തിരഞ്ഞെടുക്കുന്നത്? അല്ല.
ദൈവം നിയോഗിച്ച് ദൈവം തരുന്നതാണ്. എന്നിട്ട് മാതാപിതാക്കൾ തന്നെ പറയും, ഞാനാണ് നിന്റെ അപ്പൻ, ഞാനാണ് നിന്റെ അമ്മ. അങ്ങനെയല്ല നമ്മളറിയാ. അല്ലാതെ നമ്മളിങ്ങനെ കണ്ടുപിടിക്കാണ് ആരായിരിക്കും, ഞാൻ ഒരാളെ ചൂസ് ചെയ്യട്ടെ, അങ്ങനെയല്ലല്ലോ.
ഇത് C.C.C number 2217. ഇത് മദർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് തുടങ്ങാം. 2217 C.C.C ഖണ്ഡിക പാരഗ്രാഫ് നമ്പർ, രണ്ടാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ സെൻറ്റൻസ്, അനുസരണം.
കുട്ടികളെ, എല്ലാ കാര്യത്തിലും നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുക, എന്തെന്നാൽ ഇത് കർത്താവിന് പ്രസാദകരമാണ്. കുട്ടികൾ അധ്യാപകരുടെയും ആർക്കെല്ലാം അവർ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നുവോ അവരുടെയും വിവേകപൂർവകമായ മാർഗനിർദ്ദേശങ്ങളും അനുസരിക്കണം. എന്നാൽ ഏതെങ്കിലും ഒരു നിർദ്ദേശം അനുസരിക്കുന്നത് ധാർമ്മികമായി തെറ്റാണെന്ന് ഒരു കുട്ടിക്ക് മനസാക്ഷി പ്രകാരം ബോധ്യമുണ്ടെങ്കിൽ അത് അവൻ അനുസരിക്കേണ്ടതില്ല.
ആ കുട്ടിക്ക് പക്വതയോടുകൂടെ, പ്രായപൂർത്തി വന്ന പക്വതയുള്ള കുട്ടിക്ക് അത് ധാർമ്മികമായിട്ട് ശരിയല്ല, മനസാക്ഷിക്ക് എതിരാണ്, പാപമാണെന്ന് തോന്നിയാൽ അനുസരിക്കേണ്ട ആവശ്യമില്ല. അതായത് ആരായാലും, ഏത് അതോറിറ്റി ആയാലും ഏത് മനുഷ്യനായാലും ആരായാലും പാപം ചെയ്യാൻ പറയുകയാണെങ്കിൽ നമുക്ക് അനുസരിക്കേണ്ട ആവശ്യമില്ല. ദൈവകൽപ്പന ലംഘിക്കാൻ പറയുകയാണെങ്കിൽ നമുക്ക് അനുസരിക്കേണ്ട ആവശ്യമില്ല. ഈശോയുടെ സുവിശേഷ മൂല്യങ്ങൾക്ക് എതിരെ പോകാൻ പറയുകയാണെങ്കിൽ അനുസരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്ന് വെച്ച് തൊട്ടേനും പിടിച്ചേനും മാതാപിതാക്കളെ ഡിസൊബേ ചെയ്യരുത്. ഈ ഒരു കാരണം പറഞ്ഞിട്ട് നമ്മളുടേതായ ഇതിൽ വളച്ചൊടിച്ച് ഡിസൊബീഡിയൻസിന് കാരണമാവരുത്.
അത് രണ്ടാമത്തെ പാരഗ്രാഫിൽ എഴുതിയിട്ടുണ്ട്, as they grow up children should continue to respect their parents. എന്നിട്ട് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, obedience toward parents ceases with the emancipation of the children. അവർ വളരുമ്പോൾ, വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒബീഡിയൻസ് പിന്നെ അത്ര നിർബന്ധമില്ല, പക്ഷേ റെസ്പെക്ട് എന്നും കൊടുക്കണം. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ്.
ബഹുമാനം എന്നും വേണം.
മക്കൾ സ്വതന്ത്രരാകുമ്പോൾ
മാതാപിതാക്കളോടുള്ള അവരുടെ അനുസരണം അവസാനിക്കുന്നു. എന്നാൽ ബഹുമാനം അവസാനിക്കുന്നില്ല. അത് അവർക്ക് എപ്പോഴും അവകാശപ്പെട്ടതാണ്.
അതെ, അതുകൊണ്ടാണ് ഓണർ ആൻഡ് ബഹുമാനം അവസാനം വരെ അവർക്ക് അവകാശപ്പെട്ടതാണ്, മക്കളുടെ ബഹുമാനം. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പാപം ചെയ്യുന്ന തരത്തിൽ വല്ലതും പറഞ്ഞ് അനുസരിക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ അനുസരിക്കില്ല എന്ന് നമ്മൾ ഡിസ്റെസ്പെക്റ്റോട് കൂടെ പറയരുത്, അവരെ ഇൻസൾട്ട് ചെയ്യരുത്, അവരെ അപമാനിക്കരുത്, അവമാനിക്കരുത്. റെസ്പെക്റ്റോടു കൂടെ വേണം കാര്യങ്ങൾ പറയാൻ. അത് അന്ത്യം വരെ, 18ഉം 20ഉം വയസ്സ് വരെയല്ല. That is true. ആ ഒരു ബഹുമാനം ഉണ്ടെന്ന് വെച്ചിട്ട് ആ ബഹുമാനത്തിൻ്റെ പേരിൽ പാപം ചെയ്യരുത്, അത്രയേ ഉള്ളൂ.
അപ്പോൾ ആ ഒരു ലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കണ്ടുപിടിക്കാൻ. അത് ഒരു പരിശുദ്ധ റൂഹ തമ്പുരാൻ തരണ ഒരു ദാനമാണ്. It is a gift of the Holy Spirit. അതിൻ്റെ ബേസാണ് ദൈവഭയം. അപ്പോൾ ദൈവഭയം ഉണ്ടെങ്കിൽ, പരിശുദ്ധ റൂഹ തമ്പുരാൻ തന്നെ ഈ ദാനമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ മാതാപിതാക്കളെ ബഹുമാനിക്കണം, അവരെ അനുസരിക്കണം. പക്ഷേ എപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ ദൈവവിളിയോ എന്തെങ്കിലും സംഭവിച്ചാൽ അനുസരിക്കാൻ നിർബന്ധമില്ല, പക്ഷെ റെസ്പെക്ട് ചെയ്യണം, ബഹുമാനിക്കണം. അങ്ങനെ ഒരു കാര്യം മനസ്സിലാവും. ലാസ്റ്റ് ലൈനിലാണ് പറയുന്നത്.
ഈ ബഹുമാനം പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളിൽ ഒന്നായ ദൈവഭയത്തിലാണ് വേരൂന്നിയിരിക്കുന്നത്.
ആത്മാവിന്റെ ദാനങ്ങളിൽ ഒന്നായ ദൈവഭയത്തിലെയാണ് വേരൂന്നിയിരിക്കുന്നത്.
കാരണം ദൈവം തന്നതാണല്ലോ മാതാപിതാക്കളെ, ദൈവം നിയോഗിച്ചതാണല്ലോ, ദൈവം അപ്പോയിന്റ് ചെയ്തതാണല്ലോ. അപ്പൊ അവരെ ഡിസ്റെസ്പെക്ട് ചെയ്യുമ്പോൾ ദൈവത്തിനെ ഡിസ്റെസ്പെക്ട് ചെയ്യണ പോലെയാ. പക്ഷെ അനുസരണം പ്രായപൂർത്തി വരുന്നവരെ എന്തായാലും വേണം, അറൗണ്ട് 20 വയസ്സ് വരെ എന്തായാലും വേണം. പക്ഷെ അത് കഴിഞ്ഞിട്ട് അനുസരണം എല്ലാ കാര്യത്തിലും പറ്റിയെന്ന് വരില്ല. പക്ഷെ ബഹുമാനം നിർത്താൻ പാടില്ല. മാനം പോലുമല്ല, ബഹുമാനം.
ബഹുമാനം.
ഇംഗ്ലീഷിൽ ഓണർ എന്നാണ്. ഓണർ എന്ന് വെച്ചാൽ ഹൈ റെസ്പെക്റ്റ് എന്നാണ്.
ഈ പറഞ്ഞ നേരത്തെ ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ ബഹുമാനിക്കണം, നമ്മുടെ പേരൻസിനെ ബഹുമാനിക്കണം. അപ്പൊ ബൈബിളിൽ അത് കൽപ്പനയായിട്ട് തന്നെ തന്നേക്കണത്. C.C.C. 2200-ല് നമ്മൾ വായിക്കുന്നു. അതിന്റെ രണ്ടാമത്തെ ഭാഗം റെസ്പെക്ടിങ് this commandment. അതിന്റെ നമ്മൾ ഓരോ കൽപ്പനയ്ക്ക് ഒരു പ്രോമിസ് ഉണ്ട്. ദൈവം തരുന്ന ഓരോ കൽപ്പനയ്ക്ക് ഒരു പ്രോമിസ് ഉണ്ട്. അത് നമ്മൾ ചെയ്താൽ നമുക്ക് അത് എപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ജീവനും മരണവും നിന്റെ മുൻപിലുണ്ട്, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ജീവനും മരണവും നമ്മുടെ മുന്നിലുണ്ട്. നമുക്ക് ജീവൻ തിരഞ്ഞെടുക്കുവാണെങ്കിൽ we get life, മരണം തിരഞ്ഞെടുക്കുവാണെങ്കിൽ അതിന്റെ കോൺസിക്വൻസസ്. അപ്പോൾ അതുപോലെ തന്നെ ഈ കൽപ്പന പാലിക്കുമ്പോൾ ഇതിന്റെ കൂടെ ഒരു പ്രോമിസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാതാപിതാക്കളെ ബഹുമാനിക്കുമ്പോൾ അതിന്റെ കൂടെ നമുക്ക് ആ ദൈവത്തിന്റെ അനുഗ്രഹവും സ്പിരിച്വൽ ബെനിഫിറ്റ്സും പ്രോസ്പെരിറ്റിയും അതൊക്കെ ദൈവം വാഗ്ദാനം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ പേരൻസിനെ ഡിസ്റെസ്പെക്ട് ചെയ്യുമ്പോൾ അതിന്റെ കോൺസിക്വൻസസും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതാണ്
ഇറ്റേണൽ ലൈഫിനെയൊക്കെ പറ്റി പറയുന്നുണ്ട്, നീണ്ട ആയുസ്.
അതിതിൽ പറയുന്നുണ്ട്.
എക്സോഡസ് 20-ാം അധ്യായം 12-ാം തിരുവാക്യം,
പുറപ്പാടിന്റെ പുസ്തകം.
പുറപ്പാടിന്റെ പുസ്തകം.
നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക.
പിതാവ് ദൈവം തരുന്ന രാജ്യത്ത് നീണ്ട കാലം ജീവിക്കേണ്ടതിന്. അപ്പോൾ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നതുകൊണ്ട് ഇപ്പം മാത്രമല്ല, നീണ്ട കാലം അതിൻ്റെ ഒരു നല്ല ഫലം ഉണ്ടാവും.
ഇപ്പോൾ മാതാപിതാക്കന്മാർ ദൂരത്താണെങ്കിലും വളരെ അകലെയാണെങ്കിൽ പോലും ഉള്ളിൽ നമുക്ക് ആ റെസ്പെക്റ്റ് ഉണ്ടാവാം എന്ന് വിചാരിച്ച് ദൈവത്തെ ഓർക്കേണ്ട സമയത്ത് മാതാപിതാക്കന്മാരെ ഓർക്കണം എന്നല്ല. ഉള്ളിൽ ആ ഒരു ബേസിക് റെസ്പെക്റ്റ് നമുക്ക് ബാഹ്യമായിട്ട് എന്തെങ്കിലും ചെയ്തു കൂട്ടാവുന്നതല്ല, അത് ഉള്ളിൽ നിന്ന് വരണം. ഉള്ളിലുള്ള റെസ്പെക്റ്റാണ് പുറമേക്ക് വരിക.
ഇപ്പോ നമ്മൾ ആദ്യത്തെ മൂന്ന് കൽപ്പനകള് നമ്മൾ കവർ ചെയ്തപ്പോ അവിടെ മൂന്ന് മെയിൻ ആയിട്ട് ദൈവമായിട്ട് നമ്മളെ ബന്ധം, അതെങ്ങനെ, how to respect God, how to worship God, adore ദൈവത്തെ എന്നും ആദ്യം ഫസ്റ്റ് പ്ലേസ് കൊടുക്കണം. ദൈവമായിട്ടുള്ള ആ തിങ്സ് ആയിരുന്നു കണക്റ്റഡ് ആയിട്ടുള്ളത്. നാലാമത്തെ കൽപ്പനയിലാണ് നമ്മൾ പരസ്പരം ആ the new ടെസ്റ്റ്മെന്റിൽ വരുന്ന രണ്ട് കൽപ്പനകൾ സമപ്പ് ചെയ്യുന്നത്.
അത് മനുഷ്യരായിട്ടുള്ള ബന്ധത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഏറ്റവും ആദ്യം പറയുന്നത് മാതാപിതാക്കളുടെ കാര്യം.
ലവ് ഫോർ ഗോഡ്, പേരൻസ്.
മാതാപിതാക്കൾ.
ദൈവത്തിൻ്റെത് കഴിഞ്ഞ് മൂന്നെണ്ണം കഴിഞ്ഞ് പിന്നെ നാലാമത്തെ പരസ്നേഹത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഏറ്റവും ആദ്യം പറയുന്ന കാര്യം
അപ്പോ എനിക്കങ്ങനെ കൂടുതൽ റിഫ്ലക്ട് ചെയ്തപ്പോ തോന്നി അത്രയും നമ്മൾ കടപ്പെട്ടവരാണ് പേരൻസിനോട്, നമ്മുടെ പേരൻസിനോട്. കാരണം അവരാണ് ആദ്യം നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്, ഇതാണ് ദൈവം, നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത് ദൈവത്തെ.
കാണിച്ചു തരും ദൈവത്തിന്.
ഇപ്പൊ ഒരു ആരുടെ ജീവിതത്തിൽ നോക്കിയാലും അമ്മയായിരിക്കും ആദ്യം പഠിപ്പിച്ച പ്രാർത്ഥന, അല്ലെങ്കിൽ അപ്പനായിരിക്കും ആദ്യം കുരിശ് വരയ്ക്കാൻ പഠിപ്പിച്ചത്. ഇതാണ് ഈശോ മോനെ, ഇതാണ് ഈശോ, ഈശോയ്ക്ക് സ്തുതി കൊടുക്ക്, ഈശോയ്ക്ക് ഉമ്മ കൊടുക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതാണ് ഒരപ്പനോ ഒരമ്മ. അപ്പോ അത്രയും ദൈവം ആരാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ആര്? ആദ്യം നമ്മുടെ മാതാപിതാക്കളാണ്. അപ്പൊ അവരോട് അത്രയും ആ ഒരു കടപ്പാടുമാണ്. അതാണ് ദൈവം പറയുന്നത്. എനിക്ക് മനസ്സിലായത് അവരെ ബഹുമാനിക്കണം. കാരണം ആ സത്യം എന്താ, ആരാണ്, ആരെയാണ് നമ്മളെ ആരാധിക്കുന്നത്, നമ്മുടെ സൃഷ്ടാവ് ആരാണ്, അത് നമ്മൾ ബോധം വരുമ്പോ തന്നെ നമ്മളെ ആദ്യം പഠിപ്പിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. കാരണം അതുകൊണ്ടാണ് the first priority നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവരെ ആദ്യമായിട്ട് മനുഷ്യരായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിരുന്നു.
ഫസ്റ്റ് പ്രയോറിറ്റി എന്നല്ല, ബഹുമാനിക്കണം, ബഹുമാനിക്കണം.
ബഹുമാനം, ബഹുമാനം,
കാരണം ചിലർ മാതാപിതാക്കൾ ഓവറായിട്ട് ഓവറായിട്ട് ദൈവത്തിനെ മാറ്റി വെച്ചിട്ട് മാതാപിതാക്കൾ വെക്കുന്നുണ്ട്. അതല്ല ഫസ്റ്റ് പ്രയോറിറ്റി അല്ല, ഫസ്റ്റ് പ്രയോറിറ്റി ദൈവം.
ദൈവം
പിന്നെ മനുഷ്യരിൽ വെച്ചിട്ട് മാതാപിതാക്കളെ ഓണർ ചെയ്യണം, ബഹുമാനിക്കണം.
ഓണർ.
ആ ബഹുമാനം, ഓണർ അവരുടെ അവകാശം, അത് നമ്മൾ ചെയ്തിരിക്കും.
ഒരു കാര്യം ഞാൻ ഓർത്തു, ഈ അൺബോൺ ചിൽഡ്രൻ ഉണ്ടല്ലോ വൂമ്പില്,
ഗർഭസ്ഥ ശിശു
അപ്പോ അന്ന് മുതൽ മാതാപിതാ എന്താണ് പഠിപ്പിക്കണ ആ കുട്ടി കിട്ടുന്നുണ്ട്.
പഠിക്കും.
അപ്പൊ അത് വെച്ചിട്ട് ആണ് കുട്ടി വളരുന്നത്. സോ എത്രത്തോളം ആ മാതാപിതാക്കൾ ദൈവവചനം പറയുന്നു അതിൻ്റെ ഒരു ഇഫക്റ്റ് കാണും. ആ കുട്ടി വളരുമ്പോൾ അവർ സ്ട്രോങ് ആയിട്ട്, സ്പിരിച്വലായിട്ട് സ്ട്രോങ് ആയിട്ട് വളരും. എന്നിട്ട് ഏതൊക്കെ ഔട്ട്സൈഡിൽ നിന്ന് എന്തെങ്കിലും ക്ലേശങ്ങൾ ഉണ്ടെങ്കിലും അവർക്ക് നേരിടാൻ ഒത്തിരി ശക്തിയും പ്രത്യാശയോടെയാണ് മക്കളെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതും സിസ്റ്റർ പറഞ്ഞതുപോലെ മാതാപിതാക്കളെ നമ്മൾ എന്തൊക്കെ മദറും പറഞ്ഞു, മാതാപിതാക്കൾ എന്താണ് പഠിപ്പിക്കുന്നത് അത് കുട്ടി സ്വീകരിക്കും, അതിനൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. അത് അപ്പോൾ ഉദരത്തിൽ തന്നെ മാതാപിതാക്കൾ അത് തുടങ്ങുമ്പോൾ അത് അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഒരു മാതാപിതാക്കൾ ഒരു കോഷനാണ്. ദൈവവിളിയെ കുറിച്ച് ദൈവത്തിനെ കുറിച്ച് ചെറുപ്പത്തിൽ പറഞ്ഞാൽ, ഉദരത്തിലാവുമ്പോൾ തന്നെ പറഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് ഇവർക്കും കിട്ടും, നിങ്ങൾക്കും ഒരു നല്ല കുടുംബം ആയിട്ട്, എസ്പെഷ്യലി അവരൊരു ടീനേജ് ഒക്കെ ആകുമ്പോൾ കുറച്ചും കൂടി ഒരു കൺട്രോൾ കിട്ടും ഉദരത്തിൽ തന്നെ അവരോട് ദൈവത്തിനെ കുറിച്ച് പറയുമ്പോൾ.
ഒത്തിരി എക്സാമ്പിൾസ് നമുക്കറിയാം. ഉദരത്തിൽ വെച്ചിട്ട് എങ്ങനെയാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ളത്. ഉദരത്തിൽ വെച്ചേ അവർക്ക് ദൈവവചനം പറഞ്ഞു കൊടുത്തിട്ട് പിന്നീട് ദൈവവചനത്തിൽ പ്രാവീണ്യം നേടുന്നു മക്കൾ, വഴിതെറ്റിപ്പോവാതിരിക്കുന്നു.
Saint John the Baptist also ഉദരത്തിൽ വെച്ച് തന്നെ he was filled by the Holy Spirit.
Yes, അപ്പം അതിൻ്റെ ഫലം കാണാനില്ലേ? ഭയങ്കര അസറ്റിക്കായിട്ട് എന്ത് വന്നാലും തല പോയാലും ദൈവം ഏൽപ്പിച്ച പണിക്ക് വേണ്ടി നിന്നു. അപ്പോൾ ഗർഭസ്ഥ ശിശുക്കളെ നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കാം. അൺബോൺ ചൈൽഡ് എന്നുള്ളോ, they are children. Unborn ആണെന്നുള്ളോ, ബോൺ ആയിട്ടില്ല എന്നുള്ളോ, ജനിച്ചിട്ടില്ല എന്നുള്ളോ, പക്ഷെ അവർ വ്യക്തികൾ തന്നെയാണ് ഉദരത്തിലും. അപ്പോൾ ഉദരത്തിലെ ശിശുക്കളെയും വ്യക്തികളായി കണ്ട് നമ്മൾ അവരെ സ്നേഹത്തിലും വാത്സല്യത്തിലും സംരക്ഷണത്തിലും ദൈവിക കാര്യങ്ങളിലുള്ള അറിവിലും വളർത്തണം. അവർ വളർന്നു വരേണ്ടത് ജ്ഞാനത്തിലും പ്രായത്തിലും വളരണം.
പ്രായത്തിലും.
ഈ C.C.C. 2204-ല് 2204-ല് ഗാർഹിക സഭയെ പറ്റിയിട്ട് പറയുന്നില്ല. ഇപ്പൊ പറഞ്ഞ പോലെ ഒരു അപ്പൻ, അമ്മ, പിന്നെ ഒരു മകൾ അല്ലെ മകൻ, ഒരു കുട്ടിയായിട്ട്. പക്ഷെ അതൊരു ഫോമാവാണ്, ഒരു തിരുസഭയുടെ തന്നെ ഒരു കുഞ്ഞൊരു ഫോമായിട്ട് ഗാർഹിക സഭയെ നമുക്ക് നോക്കി കാണാൻ പറ്റുന്നത് അവിടെയാണ്. അപ്പൊ ഈ മാതാപിതാക്കളെ എത്രമാത്രം ആ ക്രൈസ്തവ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നു അവിടെ ദൈവം ഒരു തിരുസഭേനെ, തിരുസഭ എന്ന് പറഞ്ഞാൽ വലിയൊരു സഭയാണ്. പക്ഷെ ഒരു
അതായത് ആ മാതാപിതാക്കൾ തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് സ്പിരിച്വൽ പേരൻസും. പ്രായപൂർത്തി വരുന്നവരെ അവർ തന്നെയാണ് നമ്മുടെ സ്പിരിച്വൽ പേരൻസ്. പിന്നെ പ്രായപൂർത്തി വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഗൈഡ് ചെയ്യാൻ പറ്റാവുന്നതിനപ്പുറത്ത് പോകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഒരു ഹയർ ലെവലിലുള്ള സ്പിരിച്വൽ പേരൻസിന് കിട്ടുന്നു. കാരണം കുഞ്ഞ് ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ബോഡി മാത്രമല്ലല്ലോ, സോളും ഉണ്ട്, ബോഡി സോൾ യൂണിറ്റി ഉണ്ട്. അപ്പോൾ മാതാപിതാക്കൾ ആ 18 വയസ്സ് വരെ അല്ലെങ്കിൽ 20 വയസ്സ് വരെ ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ്, എല്ലാ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് ഉറപ്പ് വരുത്തുന്നുണ്ട്. അപ്പോൾ ആ പേരൻസിന് അത്രയ്ക്കും ബഹുമാനം കൊടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ലേറ്റർ സ്പിരിച്വൽ പേരൻസിന് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഇവരെ ബഹുമാനിക്കാതിരിക്കരുത്.
പക്ഷെ അനുസരണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ സ്പിരിച്വൽ കാര്യങ്ങളിലേക്ക്, ഹയർ ഗ്രേഡിലേക്ക് പോകുമ്പോൾ അവർക്ക് ചിലപ്പോൾ അതിനനുസരിച്ച് ഗൈഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എത്രമാത്രം മാതാപിതാക്കളെ ബഹുമാനിക്കണം, അതിലൊരു എക്സ്ക്യൂസും പാടില്ല. മാതാപിതാക്കളെ ബഹുമാനിക്കുക തന്നെ വേണം. അവരെ ഇൻസൾട്ട് ചെയ്യരുത്, അവരെ അപമാനിക്കരുത്. ഇത് നമ്മുടെ ഉള്ളിൽ ഇൻഗ്രെയിൻഡ് ആവണം, അത് ഉറച്ചിങ്ങനെ ഉണ്ടാവണം. ഓക്കെ, മാതാപിതാക്കൾ മരിച്ച് സ്വർഗത്തിൽ പോയി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഉള്ളിൽ നമ്മുടെ മാതാപിതാക്കളോടുള്ള ബഹുമാനം വേണം. എപ്പോഴും കാണിക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ ഉള്ളിൽ വേണം.
ഈ 10 കൽപ്പനകൾ എടുത്താൽ തന്നെ ആദ്യമായിട്ട് 10 കൽപ്പനകൾ എവിടെ നിന്നാണ് പഠിക്കുന്നത്? ഈ മാതാപിതാക്കന്മാരുടെ കയ്യിൽ നിന്നാണ്. അപ്പൊ ആ ഫസ്റ്റത്തെ കൽപ്പന, പിന്നീടാണ് അതിൻ്റെ ഒരു ഡെവലപ്മെന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞ പോലെ സ്പിരിച്വൽ ഗൈഡാക്കും. അപ്പൊ അതിൻ്റെ ഒരു നമുക്ക് ആദ്യത്തെ ബേസിക് ആയിട്ടുള്ള
അതായത് ചെറുപ്പകാലത്ത് നമ്മൾ കാറ്റഗിസമൊക്കെ പഠിക്കാൻ പോകുന്നു, വേദോപദേശം, മതബോധനം. അപ്പോൾ അവിടുത്തെ ടീച്ചർമാർ പറഞ്ഞു തരുന്നു. എന്നാലും ബേസിക് ബാലപാഠങ്ങൾ നമ്മൾ മാതാപിതാക്കളിൽ നിന്ന് പഠിക്കുന്നു. ഇപ്പോൾ കാറ്റഗിസം ക്ലാസ്സിലേക്ക് തന്നെ വിടണോ വിടണ്ടയോ, അല്ലെങ്കിൽ അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്നൊക്കെ നമുക്ക് മോട്ടിവേഷൻ തരുന്നതും ഗൈഡൻസ് തരുന്നതും ഈ മാതാപിതാക്കൾ.
മാതാപിതാക്കന്മാരുടെ ആ ഒരു സ്ട്രിക്റ്റ്, ഇപ്പം പള്ളിയിലേക്ക് പോണ കാര്യങ്ങൾ അത് എത്രമാത്രം ചിലർ വീട്ടിലൊക്കെ കേട്ടിട്ടുണ്ട്, അവർ ഈ കുടുംബ പ്രാർത്ഥന നല്ല സ്ട്രിക്റ്റ് ആയിട്ട് ഈ സമയത്തിനായിട്ട് പാലിക്കാറുണ്ട്. പിന്നെ ഈ ഞായറാഴ്ച പള്ളിയിൽ പോണത് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡിസ്കസ് ചെയ്തു എങ്ങനെ നമുക്ക് കൂട്ടായ്മ ഒക്കെ ഫോം ചെയ്യാം എന്നുള്ളൊരു കാര്യം. അപ്പൊ അതൊക്കെ
എത്ര പേര് ഫോം ചെയ്തു എന്നാണ് ചോദിക്കുന്നത് അല്ലേ? ആ സാബത്ത് ആചരിച്ചോ, അതാണ് ചോദ്യം. ഒരു ഞായറാഴ്ച കഴിഞ്ഞു, എത്ര പേര് ഈ ഞായറാഴ്ച തന്നെ ആചരിച്ചു, എത്ര പേര് അടുത്ത ഞായറാഴ്ചക്ക് വെച്ചിരിക്കുന്നു, അതിനപ്പുറത്തേക്ക് പോകരുതെന്ന് അത് ഓർമ്മിപ്പിക്കുകയാണല്ലേ ഇൻഡയറക്റ്റ് ആയിട്ട്.
അപ്പൊ അതൊക്കെ തീരുമാനിക്കാൻ പറ്റണത് മാതാപിതാക്കന്മാർക്കാണ്. Because they are head. അപ്പനും അമ്മയുമാണ് ഹെഡ്. അപ്പനും അമ്മയാണ് തീരുമാനിക്കുന്നത്.
കുടുംബനാഥൻ, കുടുംബനാഥ, the authority of the കുടുംബം
കുടുംബനാഥ. യെസ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഒരു സ്ട്രക്ചർ തന്നെ ഒരു വലിയ ഫോമിലൊരു സ്ട്രക്ചറാണ് തിരുസഭയിൽ കാണാൻ പറ്റുന്നത്. അപ്പൊ ഈ ഗാർഹിക സഭ നമുക്കത് ബ്യൂട്ടിഫുൾ ആക്കാം, പല തരത്തില് ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ മക്കൾക്ക് നന്ദി വരാം. ഒരു സ്റ്റോറി ഇങ്ങനെ കേട്ടത് ഓർമ്മ വരാണ്. ഒരു മനുഷ്യൻ ജയിലിൽ അങ്ങോട്ട് പോയി. അപ്പൊ ജയിലിൽ പോയപ്പോ അമ്മ ഈ മോനെ കാണാൻ വേണ്ടി പോയപ്പോ മോൻ മുഖത്തൊരു അടി കൊടുത്തു അമ്മ. ഇത് പറഞ്ഞു, ആദ്യം ഞാനൊരു പെൻസില് എന്തോ ഒരു സാധനം മോഷ്ടിച്ചു, പെൻസിലെന്ന് തോന്നുന്നു. അപ്പൊ പെൻസില് മോഷ്ടിച്ചപ്പോ അന്ന് എന്നെ തല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോ ഈ ജയിലിൽ കിടക്കണത്. അപ്പൊ what ever it is, മാതാപിതാക്കന്മാർക്ക് ഒരു കുഞ്ഞിന്റെ ആ ഒരു ഫോർമേഷനില്
എന്ന് വെച്ചിട്ട് അടിക്കാൻ പാടില്ല. അടിച്ചത് ശരിയായില്ല, മാതാപിതാക്കന്മാരെ അടിച്ചത് ശരിയാവില്ല.
ശരി
പക്ഷെ ഒരു സങ്കടം പറയാണ്.
സങ്കടം പറയും. അപ്പം ആ ഒരു he was അങ്ങനെ ഒരു എക്സ്ട്രീമിൽ റിയാക്ട് ചെയ്യണു. പക്ഷെ ഈ ആള് ചെയ്ത് ശരിയെന്നല്ല, പക്ഷെ ആ ഒരു ഭാഗത്തുനിന്ന് ഓക്കെ മാതാപിതാക്കൾ ചൂസ് ചെയ്യാൻ ഈ മക്കളെ എത്ര മോറലായിട്ട് വളർത്തിക്കൊണ്ടുവരാം. ചില പാരൻസ് ഒക്കെ നല്ല മോറൽ അല്ലെങ്കിൽ ഈ ലോയൽറ്റി ഒക്കെ കീപ്പ് ചെയ്യണ പാരൻസിന്റെ മക്കള് ഞാൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, കോപ്പി അടിക്കാനുള്ളതിന് അവര് കോപ്പി അടിക്കുക അല്ലെങ്കിൽ കോപ്പി അടിക്കാൻ ഹെൽപ്പ് ചെയ്യാന്ന് അങ്ങനെയൊക്കെ ഇരിക്കണ മക്കളെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര പങ്ക്ച്വൽ ആയിട്ട് പോണത്, ഓരോരുത്തർ ക്വാളിറ്റീസ് എടുക്കണം. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ കിട്ടണത് ഈ മാതാപിതാക്കളോട് കണ്ട് കണ്ട് കുറേ പഠിക്കും മക്കൾ. അപ്പൊ അതൊക്കെ ശരിക്കും ബഹുമാനം കൊടുക്കേണ്ടത്.
ഒത്തിരി പേരൻസ് പറയാറുണ്ട്, ഞാൻ ലോകത്തിൻ്റെതായ ഇതിൽ നടന്നു, ഇപ്പം മക്കൾ കയ്യിൽ നിന്ന് വിട്ടുപോയി. അപ്പം നമ്മൾ നല്ല പ്രായത്തിലൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് നടന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അടിച്ച് പൊളിച്ച് ജീവിക്കൽ നിർത്തി. അപ്പം നമ്മൾ വിചാരിക്കും മക്കളിനി അടിച്ച് പൊളിക്കാൻ പാടില്ല. അപ്പം നമ്മളെന്ത് ചെയ്തു, അവരെന്ത് കണ്ടിട്ടാണ് വളർന്നത് എന്നുള്ളൊരു കാര്യം. അപ്പം നമ്മളിത് ആദ്യം മുതലേ ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ട് മക്കൾ എക്സ്ക്യൂസ് പറയരുത്, ഓ പേരൻസ് അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ വഴി തെറ്റിയെന്ന്, അതും പറയരുത്. കാരണം മക്കൾക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാനുള്ളത്. അവരെങ്ങനെയായാലും, എങ്ങനത്തെ മാതാപിതാക്കളായാലും. എന്തെങ്കിലും അവിടെ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനത്തെ മാതാപിതാക്കളെ ബഹുമാനിക്കണം? ഇല്ലല്ലോ.
ഇല്ല.
മാതാപിതാക്കളെ ബഹുമാനിക്കണം, ആരായാലും, പഠിപ്പ് കുറഞ്ഞവരായാലും ശരിക്ക് മാതൃക കാണിക്കാത്തവരായാലും മക്കളുടെ ഭാഗത്തു നിന്ന് മാതാപിതാക്കളെ ബഹുമാനിക്കണം.
ബഹുമാനം ബഹുമാനം.
ഞാൻ പറയും ബഹുബഹുമാനിക്കണം, ഓണർ ചെയ്യണം, ഓണർ.